ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിഥുൻ മിത്രയെ വിളിച്ചിരിക്കുകയാണ്. വീണ്ടും മിത്രയുടെ ജീവിതത്തിലേക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരാനാണ് ഇവന്റെ പരിപാടി. പ്രശ്നമായിട്ട് വരാനല്ല, മിത്രയെ പ്രണയിനിയായിട്ട് തന്നെ, മിത്രയോട് പ്രണയം, അവനോട് പ്രണയം. ആ സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ട് പോയതൊക്കെ തീർന്നു പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ആ മിത്ര കൂടി കിട്ടിയാൽ നന്നായിരുന്നു എന്നൊരു തോന്നല്. മാത്രമല്ല, താൻ ഉപേക്ഷിച്ചൊരു സാധനം മറ്റൊരാൾ എടുത്തോണ്ട് പോയില്ലോ, അല്ലെങ്കിൽ തന്നേക്കാൾ താൻ നോക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ ആര്യനോടൊപ്പം അവൾ ജീവിക്കുന്നതിൻ്റെ ഒരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കൂടിയാണ് പ്രണയമായിട്ട് അവൻ്റെ ആ മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. എന്തായാലും വീണ്ടും വീണ്ടും മെസ്സേജൊക്കെ ആയിട്ടും ഇവളുടെ ജീവിതത്തിലേക്ക് വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ് ഈ ചെറുക്കൻ. ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ആകാശിനൊരു കുറ്റബോധം. അച്ഛനോട് ഇത്ര നാളും വളരെയധികം സ്നേഹത്തോടെയൊക്കെ പെരുമാറുകയൊക്കെ ചെയ്തതാണ്, അല്ലെങ്കിൽ അച്ഛനോട് അച്ഛൻ പറയുന്നൊക്കെ അക്ഷരം പ്രതി അനുസരിച്ചതാണ്, എന്നിട്ടും തന്നോട് കാണിക്കുന്ന ഈ ഒരു പക്ഷാഭേദം എന്ന് തന്നെ പറയേണ്ടി വരും ആര്യനോടും ആകാശിനോടും കാണിക്കുന്നത്. ഇത്ര നാളും ആര്യനോട് കാണിച്ചപ്പോഴേക്കും അത് ആകാശിന് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ അത് ആകാശിനോട് കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും ആനന്ദിനെയും ദേവിയെയും മാറ്റി നിർത്തിയിട്ട് ഓരോന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആകാശിന് ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ എനിക്ക് മനസ്സിനൊരു സുഖവും ഇല്ല, ഇവിടെ നിന്ന് എങ്ങോട്ടേലും മാറിയാലോ എന്ന് പോലും തോന്നുകയാണ് എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്ക് എങ്ങോട്ട് മാറാനായിട്ട്, എന്നാ ഒരു കാര്യം ചെയ്യുക, ഹണിമൂണിന് വല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോകും, മീനാക്ഷി ചേച്ചിയും ആകാശനോട് യാത്ര പോകും. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഒരു യാത്ര പോകണമെങ്കിൽ ഒരു യാത്ര പോയതിൻ്റെ പാട് ഇതുവരെ തീർന്നിട്ടില്ല. ആ ഒരു യാത്രയാണ് എൻ്റെ ജീവിതം ഇത് ഈ രീതിയിലാക്കി മാറ്റാനായിട്ട് അച്ഛൻ എന്നോട് ഇത്രയ്ക്ക് ദേഷ്യം തോന്നി തുടങ്ങിയത്. പക്ഷെ ആ യാത്രയിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് മാത്രം എനിക്ക് അറിയില്ല ആര്യ, എന്തിനാണ് അച്ഛൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും. ഞാനും മീനാക്ഷിയും സന്തോഷത്തോടെ ഒരു ദിവസം ആഗ്രഹിക്കുന്നില്ലേ, അതുപോലും അച്ഛൻ തരാൻ ആഗ്രഹിക്കുന്നില്ല. അച്ഛൻ എന്താ ഇങ്ങനെ? മാത്രമല്ല, നമ്മൾ ചെയ്ത തെറ്റെന്താ? നമ്മൾ ഒളിച്ചോടി അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചതാണോ നമ്മൾ ചെയ്ത തെറ്റ്? അത് ഈ ലോകത്തിൽ ഇതിന് മാത്രം വലിയ തെറ്റാണെങ്കിൽ ആ തെറ്റ് ആദ്യം ചെയ്ത ആൾ അച്ഛനല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഇല്ല, നമ്മൾ എത്ര വാദിച്ചിട്ടും കാര്യമില്ല, പുള്ളിയുടെ കോടതി, പുള്ളി വിധിക്കും, പുള്ളി ജയിക്കും. എന്തായാലും നമ്മുടെ ആകാശിനും മീനാക്ഷിക്കും മാറാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ ഈ ബാലന്റെ കീഴിൽ നിന്ന് മാറാനുള്ള ഒരു അവസരം വന്നു ചേരുകയാണ്. എങ്ങനെയാണെന്നല്ലേ, മീനാക്ഷിയെയും ആകാശിനെയും കാണാനായിട്ട് അമ്മ വരികയാണ്. അതായത് മീനാക്ഷിയുടെ അമ്മ വരികയാണ്. മീനാക്ഷിയുടെ അമ്മ വന്ന് ഭയങ്കര സന്തോഷത്തിലാണ് മീനാക്ഷി. അച്ഛനാണെങ്കിൽ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആകാശവും മീനാക്ഷിയും ആ ഹോസ്പിറ്റലിൽ നിന്ന് പോയതിന് ശേഷം കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു എന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് ഇപ്പം അച്ഛന് ഞങ്ങളോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മേ? ഇല്ല, ഒരു ദേഷ്യവും ഇല്ല. എന്നാൽ ഞങ്ങൾ വരാം, ആകാശിനെയും കൂട്ടി തന്നെ വരണം, ഒരു ദിവസം നിൽക്കാൻ പാകത്തിന് വരണം കേട്ടോ, അച്ഛന് അതൊരു സന്തോഷമാണ്, ഞങ്ങൾ എത്ര നാളാ ഇങ്ങനെ ഒറ്റയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല മീനാക്ഷി ബാലനോട് മീനാക്ഷിയുടെ അമ്മയും കൂടി ബാലനോട് കാര്യം പറയുകയാണ്. ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവിടെ പോയി നിൽക്കണ്ടെന്നൊന്നും പറയാൻ ഞങ്ങൾക്ക് അധികാരമില്ലല്ലോ, അവരുടെ ഇഷ്ടത്തിന് വിവാഹം കഴിച്ചു, അവരുടെ ജീവിതം, അതിലൊന്നും ഇടപെടാൻ ഞാനില്ല എന്നാ ബാലൻ പറയുന്നത്. ബാലൻ ഇഷ്ടക്കേടോട് പറഞ്ഞത് കൊണ്ട് ഗോമതി കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ടാട്ടോ സംസാരിക്കുന്നത്. കാരണം ദേവിയുടെ അമ്മ വരുമ്പോൾ ഒരു രീതിയും മീനാക്ഷിയുടെ അമ്മ വരുമ്പോൾ മറ്റൊരു രീതിയും. അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരും ഇതുപോലെ ആദ്യം ഈ കല്യാണത്തെ എതിർത്തത് തന്നെയായിരുന്നില്ലേ? എന്തായാലും പോകാനായിട്ട് സമ്മതിച്ചു, അനുവാദം തന്നു. പോകാനായിട്ട് അനുവാദം തന്നതാണോ ഇപ്പോൾ വലിയ തെറ്റ് എന്ന് ബാലൻ ചോദിക്കുകയാണ്. അവർ പോയിട്ട് വരട്ടെ, ഞാൻ പറഞ്ഞില്ലല്ലോ പോകണ്ടാന്ന്. അങ്ങനെ അവർ പോവാണ് കേട്ടോ. അന്ന് തന്നെ വന്ന എന്ന രീതിയിലാണ് നമ്മുടെ ബാലൻ മീനാക്ഷി ആകാശിനെ അവിടെ നിന്ന് വിടുന്നത്. പക്ഷെ അന്ന് അവർക്ക് വരാൻ സാധിക്കുന്നില്ല. നമ്മുടെ ആകാശിന്റെ ജീവിതം മാറ്റിമറിക്കാനായിട്ട് ആ ഒരു ദിവസം കാരണമാവുകയാണ് കേട്ടോ. ആകാശിന്റെ ജീവിതത്തിൽ ആകാശിന് ഒരു ഗവൺമെന്റ് ജോലി മേടിക്കണമെന്നും അല്ലെങ്കിൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പഠനവും ആ ഒരു ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും പഠനവും കഴിഞ്ഞു. അതുപോലെ തന്നെ തുടർന്ന് ഒരു ഗവൺമെന്റ് ജോലി സമ്പാദിക്കാനോ ഒന്നും അവന് സാധിച്ചില്ല. കാരണം ഈ കടയിൽ വന്ന് നിന്ന് കടയിൽ വന്ന് നിന്ന് വല്ലതും പഠിച്ചാലല്ലേ ഗവൺമെന്റ് ജോലി കിട്ടുള്ളൂ. അപ്പം അതിനൊന്നും സാധിക്കാത്തത് കൊണ്ട് തന്നെ ആകെ ഒരു സങ്കടത്തിലായിരുന്നു അവൻ. ആ ഒരു സമയത്താണ് ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നതും ഈ മീനാക്ഷിയുടെ അച്ഛൻ ആനന്ദിന് ഈ ആകാശിനോട് ഒരു ഗവൺമെന്റ് ജോലി എങ്ങനെയെങ്കിലും നേടിയെടുക്കുക എന്ന രീതിയിൽ പറയുന്നു. ഒരിക്കലും ആകാശിന് ജോലി ഇല്ലാത്തതൊരു കുറച്ചിലായതുകൊണ്ടൊന്നും അല്ലാട്ടോ, ആകാശിന് അതിലുള്ള കാലിബറും ഉണ്ട്. മാത്രമല്ല ആകാശിന് ആ ഒരു ഇഷ്ടമുണ്ട് എന്ന് മോള് പറയുകയും ചെയ്തു. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, അത് നേടിയെടുക്കുക. അപ്പൊ ഇനി എങ്ങനെയാ അച്ഛാ, അതിന് സമയമൊന്നും ആയിട്ടില്ലല്ലോ, നിനക്ക് പ്രായം ഇനിയും കിടക്കുകയല്ലേ, നീ പഠിച്ചാൽ മാത്രം മതി, അതിന് മീനാക്ഷി നിന്നെ സഹായിക്കുകയും ചെയ്യും. എന്തേ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആ അതിന് ഞാൻ 100% സപ്പോർട്ട് തന്നെയാണ്. ഒരു ഗവൺമെന്റ് ജോലി അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഗവൺമെന്റ് ജോലി ഇല്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ആകാശിന് താല്പര്യമുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നാണ് മീനാക്ഷി പറയുന്നത്. അങ്ങനെ ആകാശ് ആ ഒരു തീരുമാനം എടുക്കുകയാണ്, ഒരു ഗവൺമെന്റ് ജോലി എങ്ങനെയും സമ്പാദിക്കണം. അതിന് പക്ഷേ ഉണ്ടല്ലോ ഈ ബാലൻ കൊടുക്കുന്ന ഓരോ ജോലി തിരക്കിനിടയിൽ എന്നിട്ട് അവൻ പൊതി കെട്ടി കൊടുത്തിട്ട് അവന് ചെലവ് കാശ് കൊടുക്കുന്നില്ലേന്നാ വലിയ കാര്യത്തിൽ പറയുന്നു. അവൻ ഇവിടെ ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്നതിന് ഞാൻ ചെലവ് കാശ് കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. അവനെയൊക്കെ ഈ ബാലനെയൊക്കെ കാലേ വാരി അലക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്തായാലും ബാലന് എട്ടിൻ്റെ പണി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ആ ബാലൻ്റെ പിറന്നാളാണ് വരുന്നത്. മീനാക്ഷിയും മിത്രയും പ്രത്യേകിച്ച് ദേവി ഇത് വൻ ആഘോഷമാക്കാനാണ് തീരുമാനം. സർപ്രൈസായിട്ട് എല്ലാവരെയും മറികടന്ന് സർപ്രൈസ് സമ്മാനമൊക്കെ കൊടുത്തു. പക്ഷേ നമ്മുടെ ദേവമംഗലത്ത് അലോകിൻ്റെ പെണ്ണു വീട്ടുകാർ വരികയാണ്. അലോകിൻ്റെ പെണ്ണു വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ പറയുന്ന അലോകിൻ്റെ പെണ്ണു വീട്ടുകാർ വരികയാണ്. ആ പെണ്ണു വീട്ടുകാർ വന്ന് ഇവരുടെ മുറ്റത്താണ് കൊണ്ട് വണ്ടി ഇടുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കണ്ട ദേവി ഏതോ വിസിറ്റർ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറക്കി ഇറങ്ങിയതാണ്. പക്ഷേ ഈ വന്നവരൊക്കെ കൃഷ്ണമംഗലത്തേക്കാ പോയതെന്ന് കണ്ടതും വലിയ പിടിച്ചില്ല പുള്ളിക്കാരിക്ക് കേട്ടോ.
കാരണം കൃഷ്ണമംഗലത്തേക്ക് പോകാനായിട്ട് ഈ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നാൽ പിന്നെ അവരുടെ മുറ്റത്തേക്ക് അങ്ങോട്ട് ഗേറ്റ് ഇട്ടാൽ പോരെ, ഇവിടെ നിർത്തി എന്തിനാ എന്നൊക്കെയാണ് ഇവളിങ്ങനെ ചോദിക്കുന്നത്. മാത്രമല്ല ബാലൻ്റെ വണ്ടി വെച്ചിട്ട് അവിടെ നെടുക്കത്തുമില്ല ഈ വണ്ടി കിടക്കുന്നത് കൊണ്ട് തന്നെ കേട്ടോ. ബാലച്ചനൊരു കാര്യം ചെയ്യും, ഇതിൻ്റെ കാച്ചൂരി നമുക്ക് ഇങ്ങോട്ട് വിടാം എന്നൊക്കെയാണ് ദേവി പറയുന്നത്. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്താണ് ദേവി കാറിനടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടത്. അയലൊക്കംകാരാണ്, ദരിദ്രവാസികളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലോകും അതുപോലെ ആനന്ദവർമ്മ വലിയ കാര്യമായിട്ട് പറഞ്ഞില്ല, അച്യുതവർമ്മയും കൂടിയിട്ട് ഈ നമ്മുടെ ബാലനെയും കുടുംബത്തെയും അപമാനിച്ച് പെണ്ണ് വീട്ടുകാരുടെ മുന്നിൽ വർത്താനം പറയാണ് കേട്ടോ. ദേവിക്ക് ഇത് കേട്ടാ സഹിക്കുവോ? ദേവി എന്ത് ചെയ്തു? ബാലൻ വന്നു, ദേവിയും ബാലനും ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുന്നു. ദേവി അവിടെ കിടന്നൊരു കമ്പും എടുത്തു വെച്ച് ഈ കാറിന്റെ ചില്ല് തല്ലി പൊട്ടിച്ചു. ബാലച്ചനോട് ഇങ്ങനെ പറയുന്ന നിനക്കൊക്കെ ഇത് തന്നെ പറഞ്ഞോടാ എന്നൊരു പറച്ചിലും. എന്നിട്ട് കമ്പും കൊണ്ട് ഇങ്ങോട്ട് നിൽക്കുക, ധൈര്യമുള്ളവൻ വാടാന്നും പറഞ്ഞ്. തീർന്നില്ലേ കഥ? എന്തായാലും നമ്മുടെ ഇവളുണ്ടല്ലോ ദേവി, ആനന്ദുമായിട്ട് കുറച്ച് റൊമാൻറ്റിക് സീനും, ഇങ്ങനെയൊന്നും അല്ല റൊമാൻസ്, കുറച്ച് റൊമാൻറ്റിക് ആകണം ആനന്ദേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആനന്ദിനെ വലിയ റൊമാൻറ്റിക് ആകാനായിട്ട് കിടന്ന് പെടാപ്പാട് പെടുന്നുണ്ട്. ആനന്ദിന് വല്ല റൊമാൻസും വരുമോ? റൊമാൻസ് വന്നാൽ തന്നെയും ഈ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ് ആനന്ദിൻ്റെ പക്ഷം. അപ്പുറത്തെ അലോകും അവിടുത്തെ വീട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദേവി അവരെ കാണിക്കുന്നത്. എന്തിനാ? ആര് കണ്ടാലും ഭാര്യയെ സ്നേഹിക്കുന്നതിന് ഒരു മറയുടെ ആവശ്യമില്ല, എന്നെ ഒന്ന് എടുത്തൊരു കറക്ക് കറക്ക് ആനന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിനെ പൊക്കി എടുത്തോണ്ട് പോയി ഈ സാധനം. കാരണം പുറത്ത് നിന്നിട്ട് ആൾക്കാർ കാണുന്നതിലും ഭേദം റൂമിൽ കൊണ്ടുവന്നാന്നും പറഞ്ഞിട്ട് ഇവൻ പൊക്കി എടുത്തോണ്ട് പോവുകയാണ്. എന്തായാലും ദേവിയും ബാലനും തമ്മിലുള്ള ഈ ഒരു കൂട്ടുകെട്ട് ഗോമതി ശരിക്കും അലമ്പാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഗോമതി വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ദേവിക്ക് ഇപ്പം ഉണ്ടായിരുന്നില്ല. ആ കാറ് തല്ലിപ്പൊട്ടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യമില്ല. എന്നിട്ട് അവസാനം അത് ബാലൻ്റെ പേര് വരികയും ചെയ്തു. അങ്ങനെ ദേവിയെ കുറ്റപ്പെടുത്തി ബാലൻ സംസാരിച്ചില്ല കേട്ടോ, ഗോമതി സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലന് ദേഷ്യം വന്നു. നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, എന്തായാലും ദേവിമോൾ ഇതിന് മാത്രം വലിയ കുറ്റമൊന്നും ചെയ്യുന്നില്ല, നിന്റെ മോൻ ചെയ്യുന്നത്രയും കുറ്റമൊന്നും ദേവിമോൾ ചെയ്യത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ്റെ നേർക്ക്, വീണ്ടും അവൻ്റെ നേർക്ക് തിരിഞ്ഞോന്ന് ചോദിച്ച എല്ലാവരും കൂടിയിട്ട്, അല്ലേലും അച്ഛനും ഞാൻ ചെണ്ടയാണല്ലോ ഇങ്ങനെ ഇട്ട് കൊട്ടാലോ എന്നും പറഞ്ഞ ആര്യനെ വഴക്ക് പറയുന്നതിന് ഗോമതി ഇവനെ ഒന്ന് ഉപദേശിക്കാൻ ചെന്നതാ ബാലനെ. അന്നേരത്തേനും ഞാനാണെടി ഇവിടുത്തെ ഭർത്താവ്, ഞാൻ പറയുന്ന അനുസരിച്ച് വേണം നീയൊക്കെ നിൽക്കാൻ, അല്ലാതെ നിന്നെ ഞാനാ കെട്ടിയത്, അല്ലാതെ നീ എന്നെയല്ലേ കെട്ടിയത് എന്നൊക്കെ പറഞ്ഞ് സാധാരണ ഭർത്താക്കന്മാരുടെ ഈ രണ്ടും കെട്ട ഭർത്താക്കന്മാരെന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഡയലോഗുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് വൃത്തികെട്ട അയാൾ. വൃത്തികെട്ട ബാലൻ. എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.